Hai friends, നമസ്കാരം. ഞാൻ Dietician siny Roy. കുട്ടികൾക്കെപ്പോഴും ആരോഗ്യകരമായ ഭക്ഷണമായിരിക്കണം നൽകേണ്ടത്. ഫൈബർ, പ്രോട്ടീൻ, വൈറ്റമിൻസ് എന്നിവയടങ്ങിയ ഭക്ഷണങ്ങൾ കുട്ടികളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കുട്ടികളുടെ വളർച്ചയ്ക്കും വികാസത്തിനും അത്യന്താപേക്ഷിതമായ ഒരു മാക്രോ ന്യൂട്രിയൻ്റാണ് പ്രോട്ടീൻ. ബുദ്ധി വളർച്ചയ്ക്ക് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ വളരെയധികം സഹായിക്കും. 1 മുതൽ 3 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് ദിവസവും 10 മുതൽ 19 ഗ്രാം വരെ ഫൈബർ ശരീരത്തിലെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുട്ടികളുടെ ശാരീരിക മാനസികാരോഗ്യ വളർച്ചയ്ക്കായി നൽകേണ്ട ചില പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും ബുദ്ധി വികസിക്കുന്നതിനും ഓർമ്മശക്തിക്കുമൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് മുട്ട. മുട്ടയിൽ അയഡിൻ, ഇരുമ്പ്, പ്രോട്ടീൻ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, vitamin A, vitamin D, vitamin E, B12 എന്നിവയടങ്ങിയിരിക്കുന്നു. പ്രഭാത ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്തുന്നത് ഏകാഗ്രതയും ഊർജ്ജനിലയും വർദ്ധിപ്പിക്കാനും അധിക ലഘുഭക്ഷണങ്ങളുടെ ആവശ്യകത കുറയ്ക്കാനും സഹായിക്കും. കുട്ടികളുടെ കണ്ണിന്റെ ആരോഗ്യത്തിനും മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയുമെല്ലാം ഒരുപോലെ ഉപകാരപ്രദമാണ്. എല്ലുകളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും മസിലുകളുടെ ഉറപ്പിനുമെല്ലാം മുട്ട ഏറെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികൾക്ക് മുട്ട പുഴുങ്ങി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുട്ട പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ കുട്ടികൾക്ക് നൽകും. രാവിലെ, അതായത് പ്രാതലിനൊപ്പം മുട്ട നൽകുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം ഒരു ദിവസത്തെ പ്രധാന ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന പ്രാതൽ. ഈ ഭക്ഷണത്തിൽ ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ മുട്ട കൂടി ഉൾപ്പെടുത്തുന്നത് കുട്ടികൾക്ക് ഏറെ ഗുണം ചെയ്യും. ഇനി കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് മുട്ടയും കുരുമുളകും ചേർത്ത് കൊടുത്താൽ മതി. 2. മത്സ്യം. ഹൃദയാരോഗ്യകരമായ ഭക്ഷണത്തിന്റെ ഒരു പ്രധാന ഘടകമായി മത്സ്യം കണക്കാക്കപ്പെടുന്നു. ശരീരത്തിന്റെ വളർച്ചയ്ക്കും പരിപാലനത്തിനും ആവശ്യമായ പോഷകങ്ങൾ മത്സ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ആവശ്യമാണ്. ഇത് കുട്ടികളുടെ കണ്ണുകളുടെയും തലച്ചോറിന്റെയും വികാസത്തിന് പ്രധാനപ്പെട്ടതാണ്. കുട്ടികളിലെ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ആവശ്യമായി വരുന്നു. നമുക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന മത്തിയിലാണ് ഒമേഗ-3
ഏറ്റവും കൂടുതലടങ്ങിയിരിക്കുന്നത്.
ഇത് കുഞ്ഞിന്റെ തലച്ചോറിന്റെ നാഡികളെ ഉത്തേജിപ്പിക്കുകയും ബുദ്ധിശക്തിക്ക് സഹായിക്കുകയും ചെയ്യും. ഓർമ്മക്കുറവിനെ പരിഹരിച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കാനുള്ള കഴിവ് കുട്ടികൾക്ക് ലഭിക്കുകയും ചെയ്യും. മത്സ്യം കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ കുട്ടികളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുന്നതിനിടയാകും. കൂടാതെ കുട്ടികളുടെ ഉന്മേഷവും ഊർജവും എല്ലാം വർദ്ധിക്കുന്നതിനും സ്മാർട്ടാകുന്നതിനും മികച്ചതാണ് മത്സ്യം. അതിനാൽ സ്ഥിരമായി മത്സ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന കുഞ്ഞിനെ വിഷാദാവസ്ഥ വരാനുള്ള സാധ്യത കുറവാണെന്നും പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. മത്സ്യത്തിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ വിഷാദത്തിനെതിരെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. ഇത് കുഞ്ഞിനെ കൂടുതൽ സ്മാർട്ടാക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ഡെയിലി ഡയറ്റിൽ മത്സ്യം കറി രൂപത്തിൽ ഉൾപ്പെടുത്തുക. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ മത്സ്യങ്ങൾ എത്രയൊക്കെ അളവിൽ നൽകണം എന്നുള്ളതാണ്. ഇതിൽ സ്രാവ്, അയല, ടൈൽ ഫിഷ് തുടങ്ങിയ മത്സ്യങ്ങളിൽ ഉയർന്ന അളവിൽ മെർക്കുറി അടങ്ങിയിട്ടുള്ള കുറച്ചിനം മത്സ്യങ്ങളുണ്ട്. 2-3 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇവ ഒഴിവാക്കണം. കാരണം ഇവ പതിവായി കഴിക്കുന്നത് ചില ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. 3. ഇലക്കറികൾ. പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ് ഇലക്കറികൾ. കാരണം ഇലക്കറികളിൽ ഫോളേറ്റ് അടങ്ങിയിരിക്കുന്നു. കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് പ്രധാനപ്പെട്ട പോഷകമാണ് ഫോളേറ്റ്. ഓർമ്മക്കുറവ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള തടസ്സം എന്നിവ കുട്ടികളിലും മുതിർന്നവരിലും വളരെ കൂടുതലാണ്. വൈറ്റമിനുകളായ കോളിൻ, തയമിൻ, ഫോളിക് ആസിഡ് തുടങ്ങിയവയും വൈറ്റമിൻ ഡിയും ഒമേഗ-3യുമെല്ലാം ബുദ്ധിക്ഷമതയെ കൂട്ടാനും ബ്രെയിൻ സെൽസിന്റെ വളർച്ചയ്ക്കും സഹായിക്കും. കൂടാതെ ഉള്ളി, സവാളയൊക്കെ കുട്ടികൾക്ക് ബുദ്ധി കൂട്ടാൻ സഹായിക്കും. അതിനാൽ ഇലക്കറികളും മറ്റു പച്ചക്കറികളുമെല്ലാം കുട്ടികളുടെ ആരോഗ്യത്തിന് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. 4. തൈര്. കുട്ടികൾക്ക് ദിവസവും 2 നേരമെങ്കിലും തൈര് കൊടുക്കുന്നത് പതിവാക്കുക. തൈര് നല്ല ബാക്ടീരിയകളുടെ അളവ് കൂട്ടുന്നതിന് സഹായിക്കുന്നു. തൈര് കഴിക്കുന്നത് കുട്ടികളിലെ ദൈനംദിന മലവിസർജനം നിലനിർത്താനും അവരുടെ കുടലാരോഗ്യം ശക്തവും ആരോഗ്യകരവുമായി നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നതിനാൽ പല്ലുകളുടെയും എല്ലുകളുടെയും നല്ല ആരോഗ്യത്തിനും തൈര് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
5. പയറുവർഗ്ഗങ്ങൾ. Protein, fibre, essential amino acids, folate തുടങ്ങിയ പോഷകങ്ങളെല്ലാം പയർവർഗ്ഗങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. ദിവസവും കുട്ടികൾക്ക് പയർ മുളപ്പിച്ചതോ അല്ലാതെയോ കൊടുക്കുന്നത് മലബന്ധം തടയാനും വിവിധ ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്നു. കൂടാതെ കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ്റെ നല്ല ഉറവിടം കൂടിയാണ് പയർവർഗ്ഗങ്ങൾ. പ്രത്യേകിച്ച് നോൺ വെജ് കഴിക്കാത്ത കുട്ടികൾക്ക് പയർവർഗ്ഗങ്ങൾ പ്രോട്ടീൻ ലഭിക്കുന്നതിനായി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം കുട്ടികളുടെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തിക്കുമൊക്കെ വളരെ നല്ലതാണ്. അതിനാൽ ഇത്തരം ഭക്ഷണങ്ങളെല്ലാം കുട്ടികളുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. Thank.